ഈ റെസ്റ്റോറൻറ്റുകളിലും അതേപോലെ തന്നെ വലിയ കഫുകളിലൊക്കെ Tawa സീസൺ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയാണ് Tawa seasoning ചെയ്യുന്നത്. ഈ Tawa കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പം ഇതിൻ്റെ നേച്ചർ അങ്ങ് മാറും. പിന്നെ ഇതിനകത്ത് ബട്ടറൊക്കെ Tawa തന്നെ വലിച്ചു കുടിക്കാൻ തുടങ്ങും. പെട്ടെന്ന് ഒഴിക്കുന്ന ബട്ടേഴ്സിൻ്റെ കളറുകളൊക്കെ വ്യത്യാസം വരും. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് Tawa seasoning ചെയ്യുന്നത്. അതിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലൊക്കെ ചെയ്യുന്നത് ഉപ്പില്ലേ, ഉപ്പ് വാരി അതിൻ്റെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉപ്പ് വാരി അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് ഇഷ്ടിക വെച്ചങ്ങ് ഓരയ്ക്കും. നന്നായിട്ട് ഓരച്ച് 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 പദം വരുത്തും. അതിൻ്റെ ശേഷം ഈ ഉപ്പെല്ലാം വടിച്ച് അതിനകത്തുനിന്ന് കളയും. നന്നായിട്ട് കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ഓയിലങ്ങ് ഒഴിക്കും.
ആ കാറിലൊക്കെ വീണ് കഴിഞ്ഞാൽ തീർന്നു പോകും.
ഈ എന്നാ പറയുന്നത്, പാം ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും ഒരു ഓയിൽ ശരിക്കും അങ്ങ് ഒഴിച്ച് മൊത്തം ഫ്രഷ് ചെയ്യും.
പ്രേക്ഷകർക്കൊന്നും അധികമൊന്നും കാണണ്ട, ഇത്രയൊക്കെ കണ്ടാൽ മതി.
എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം നന്നായിട്ട് വാട്ടർ ഫ്ലഷ് ചെയ്യും. വാട്ടർ നന്നായിട്ട് ഒഴിച്ച് നല്ല സെറ്റാക്കി എടുക്കും. ആ ഒരു സിസ്റ്റമാണ് സീസൺ ചെയ്യുന്നത്. ഇതൊന്ന് കണ്ടു, നല്ല രസമാണ് പരിപാടി.
എന്തിനൊക്കെ ഇതെന്നറിയോ, കാണാൻ നമുക്ക് കണ്ടിട്ട് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ എളുപ്പമല്ലേ.
നമ്മുടെ കഫേയിൽ നടന്നതാണ് കേട്ടോ. ആൾ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. നമ്മളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആളെന്താണ് ഈ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് അറിയണ്ടേ. ഭയക്കണം, ഭയങ്കര ചൂടാണ് അതിൻ്റെ മുകളിൽ കിടക്കുന്ന സാധനങ്ങളെല്ലാം. കയ്യൊക്കെ പൊള്ളിപ്പോണ പരിപാടിയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് പേടി വരും. ഇപ്പം അതിൻ്റെ മുകളിലുണ്ടായിരുന്ന ഉരച്ചെടുത്തിരിക്കുന്ന സകല സാൾട്ടും വലിച്ചെടുക്കുകയാണ്. നന്നായി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ചധികം വെള്ളം അങ്ങ് ഒഴിക്കും. ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം എങ്ങാനും പൊട്ടിത്തെറിച്ച് ദേഹത്ത് വീണാൽ ശരിക്ക് പൊള്ളിപ്പോവും. ആ ജാതി ചൂടാണ് എൻ്റെ ബ്രോസ്. അത് നമ്മുടെ അടുത്തുനിന്ന് കാണുമ്പം ഭയം വരും. നമ്മൾ വിചാരിക്കും ഇത് എളുപ്പമുള്ള പണിയാണ്. ശരിക്കും ഈ കഫകളിലും റെസ്റ്റോറൻറ്റുകളിലും ഷെഫുമാരും കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം സഫർ ചെയ്തിട്ടാണ് സാധനം ഉണ്ടാക്കി തരുന്നത്. അതിൻ്റെ ഇടയിലാണത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. ശരിക്കും അവർ മാക്സിമം വേഗത്തിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. നമുക്കൊരിക്കലും ആർക്കും ലേറ്റായിട്ട് സാധനം കൊടുക്കണമെന്ന് താല്പര്യമുള്ളവരല്ല. വളരെ വേഗത്തിൽ തന്നെ കസ്റ്റമേഴ്സിന് അവർ ഓർഡർ ചെയ്ത റെസിപ്പി കൊടുക്കുക എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചധികം ഓയിലങ്ങ് ഒഴിക്കും. അതൊരു നല്ല രസമാണ് കാണാൻ. കണ്ടോ, തുടച്ച് വൃത്തിയാക്കി. ഇനി അതിൻ്റെ മുകളിലേക്ക് ഓയിൽ ഒഴിക്കുക എന്നാണ് അടുത്ത പരിപാടി. അപ്പോൾ ഓയിൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഷെഫ് പോയിട്ടുണ്ട്. അത് എവിടെയാണ് കണ്ടുപിടിക്കേണ്ടത്? അസിസ്റ്റൻറ്റുകളൊക്കെ ഇത് എവിടെയാണ് കൊണ്ടുവച്ചിരിക്കുന്നതെന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ വരും. അതുകൊണ്ട് എന്താ എത്തിയിട്ടുണ്ട് കേട്ടോ ആശാൻ. ദേ ഓയിൽ കൊണ്ടുവന്ന് തകർക്കുന്നതിൻ്റെ മുകളിൽ കൂടെ. അതൊക്കെ എന്ത് മനോഹരമാണല്ലേ കാണാൻ. ആ ഓയിലൊക്കെ ഒഴിക്കുന്നതും അതങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നതൊക്കെ കാണാൻ നല്ല രസമുള്ള പരിപാടിയാണ്. പക്ഷേ ഇത് ചെയ്ത് നോക്കിയാലേ, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അതിൻ്റെ അടുത്തേക്ക് പോലും എടുക്കാൻ പറ്റില്ല. ആ ജാതി ചൂടാണത്.
പക്ഷെ ആൾ കൂളായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സിമ്പിളായിട്ട് കണ്ടില്ലേ, വലിച്ചെടുക്കുന്നു, അതങ്ങോട്ടെല്ലാം സ്പ്രെഡ് ചെയ്യുന്നു. അവിടെ ഒരു മനുഷ്യൻ കണ്ടോ, ആളായിരുന്ന് സന്തോഷിക്കുകയാണ് ഈ പരിപാടിയെല്ലാം കൂടെ കണ്ട്. ആൾക്കൊരു ചെറിയ പേടിയുണ്ട്, ഒരു തുള്ളി വെള്ളം കണ്ട് കയ്യിൽ വീണെന്ന് തോന്നുന്നു, കൈയൊക്കെ പൊന്തിച്ച് കാണിക്കുന്നുണ്ട്. ഇനിയാണ് മോനെ ഈ കാഴ്ച കാണണ്ടേ. ഇതിൻ്റെ അടുത്ത് പോലും നിൽക്കാൻ പറ്റാത്തൊരു വലിയ പുകയും തീയൊക്കെ വരുന്നൊരു കാഴ്ചയുണ്ട്. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡായെന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷമാണ് ഷെഫിനി ആ ഒരു പരിപാടിയിലേക്ക് പോവുള്ളൂ. ഇതിപ്പോൾ എന്നാ ഫ്ലെയിമിലാണ് കിടക്കുന്നതെന്നറിയോ, പുകയുന്ന പുകച്ചിൽ വന്നു.
എന്താ തോന്നുന്ന സംഭവം? വെള്ളം ഒഴിക്കുന്നോ? പണി മാറൂലേ?
മാക്സിമം ഹൈ ഫ്ലെയിമിലിട്ടാണ് ഇത് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് എത്രയോ ദൂരെ വെച്ചിട്ടാണ്. കാരണം അതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റില്ല, തീയൊക്കെ ആളിക്കത്തിപ്പോവും. ഗൈസ്, ഇങ്ങനാണ് Tawa seasoning ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള കാസ്റ്റനും അത് മറ്റുള്ള തവകളും ഇതേപോലെ സീസൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അപ്പമൊക്കെ ഇളകി കിട്ടും. ഇല്ലെങ്കിൽ അപ്പമൊക്കെ ഒട്ടിപ്പിടിച്ച് ആ ചീനച്ചട്ടി പോലെ സാധനങ്ങളിലോ തവയിലൊക്കെ ഇരിക്കും. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി ഇനി വീണ്ടും കാണാം.